ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പാൽക്കപ്പയാണ്. പാൽക്കപ്പയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ പാൽക്കപ്പ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കപ്പ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിൽ ഇത്തിരി ഉപ്പിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നേ ഉള്ളൂ പാൽക്കപ്പ. ഇനി നമുക്കൊരു പാനിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ബട്ടർ പാൽക്കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ബട്ടറൊക്കെ ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് കപ്പ ഇട്ട് കൊടുത്ത് കപ്പയുടെ കൂടെ ഇത്തിരി എരിവിന് കുരുമുളകും പച്ചമുളകും ചെറിയുള്ളി അത്ര ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഒടിച്ച് നല്ല പോലെ ഒന്ന് യോജിപ്പിക്കുക. അങ്ങനെ ഒരുപാട് ഉടഞ്ഞു പോകണ്ട കേട്ടോ. കപ്പ ഇങ്ങനെ കടിക്കാൻ പാകത്തിന് നമുക്ക് കിട്ടണം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ആക്കിയാൽ മതി. ഇനി കുക്കറിൽ വേവിക്കാൻ പറ്റാത്തവർ സാധാരണ നമ്മൾ കപ്പ വേവിക്കും പോലെ വേവിച്ചാലും മതി. അപ്പോൾ ഉടഞ്ഞ് എല്ലാം ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കും. തേങ്ങാപ്പാലിന് ഒരൊറ്റ പാൽ മതി. ഒരുപാട് 2-3 സൈസ് പാലൊന്നും എടുക്കണ്ട, ഒറ്റ തേങ്ങാപ്പാൽ എടുത്താൽ മതി. ഒറ്റ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഇതുപോലെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിക്കുക. ഈ മിക്സ് ചെയ്ത് യോജിപ്പിക്കുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത് തീ നല്ലപോലെ ഇത്തിരി സ്ലോ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കും. പിന്നെ ഇത് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും ഇളക്കി ഒന്ന് ആ തിളയൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതേ വറവിലിടാൻ വേണ്ടി ഒരു പാനടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും പിന്നെ നമുക്ക് പച്ചമുളക്, കറിവേപ്പില, കൊല്ലമുളക്, എരിവനുസരിച്ച് നമുക്ക് കൂടുതലും മുളക് ചേർക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ദേ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് യോജിപ്പിക്കാം. ഇപ്പം ഇത്ര ആയാൽ മതി കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ദേ വറവൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കപ്പയിലോട്ട്. അപ്പം ദേ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കണം. വെറും സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ തോന്നും, അത്രക്ക് ടേസ്റ്റ് ഉണ്ട് പാൽക്കപ്പക്ക്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് ബീഫ് കറിയോ ചിക്കൻ കറിയോ മീൻ കറിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ മുളക് ചാറ് വെച്ച മീൻ കറിയൊക്കെ അടിപൊളി കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.